ഇതിനുള്ളിൽ എന്താണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാമോ? കാണാം. അമ്പഴങ്ങ അച്ചാറാണ് കേട്ടോ. അപ്പം അമ്പഴങ്ങ അച്ചാർ എങ്ങനെ റെഡിയാക്കാമെന്ന് നമുക്ക് ഒന്ന് കണ്ടാലോ. അമ്പഴങ്ങയുടെ ചെടി തൈയാണ് ഇത്. കാച്ചുന്നപ്പോൾ ഞാൻ വാങ്ങിയതാണ്. ഇതിൻ്റെ ലക്കിയൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ? ലക്കി, ക്യൂട്ടി, ബ്യൂട്ടി അവരെല്ലാം കൂടെ ഇതിനെ ഒടിച്ച് കളഞ്ഞു കേട്ടോ. ഇത് കണ്ടോ, ഇതെന്താണെന്നറിയാവോ? നിങ്ങൾ കരുതും കണ്ണിമാങ്ങയാണെന്നല്ലേ? ഇത് കണ്ണിമാങ്ങയല്ല കേട്ടോ, ഇത് നമ്മുടെ അമ്പഴങ്ങയാണ്. അമ്പഴങ്ങ പുള്ളി ഇത് കൊണ്ടൊരു അച്ചാറുണ്ടാക്കാനാണ് പോകുന്നത്. ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ അമ്പഴങ്ങ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അമ്പഴങ്ങ എന്ന് വെച്ചാൽ വയസ്സനെ കുമരനാക്കും, വയസ്സിയെ കുമരിയാക്കും. അമ്പഴങ്ങ, നല്ല അമ്പഴങ്ങ, ഉപ്പിലിട്ട അമ്പഴങ്ങ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ അമ്പഴങ്ങയുടെ ഗുണം എന്താണെന്നുള്ളത്? അപ്പോൾ ഇതുകൊണ്ട് ഒരു അച്ചാറുണ്ടാക്കാൻ പോവാണ്. ഇത് കട്ട് ചെയ്തിട്ട് കാണിക്കാം. അമ്പഴങ്ങ മുറിക്കുമ്പോൾ ഇതുപോലെയാണ് കേട്ടോ. അറിയാൻ പാടില്ലാത്തവർക്കായിട്ടാണേ അമ്പഴങ്ങ കട്ട് ചെയ്തപ്പോൾ. അമ്പഴങ്ങ കട്ട് ചെയ്തതാണ്. അമ്പഴങ്ങ, വെളുത്തുള്ളി, കാന്താരിമുളക്, പച്ചമുളക് കാണാം. പാൻ അടുപ്പത്ത് വെച്ചു. അമ്പഴങ്ങ അച്ചാറിടാനാണ് കേട്ടോ. പാൻ ചൂടായി, അതിലേക്ക് എള്ളെണ്ണയാണ് കേട്ടോ. ആവശ്യത്തിന് എള്ളെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി, അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇപ്പം കായപ്പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് അമ്പഴങ്ങ, പച്ചമുളകും കാന്താരിമുളകും അതോടൊപ്പം തന്നെ നമ്മുടെ വെളുത്തുള്ളി, ഇങ്ങനെ കുറച്ച് നന്നായിട്ട് എള്ളെണ്ണയിലാണ് നമ്മളിത് റെഡിയാക്കുന്നത്. അമ്പഴങ്ങ ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അച്ചാറിനായതുകൊണ്ട് അല്പം ഉപ്പിട്ട് തന്നെ ഇടണം. അതോടൊപ്പം മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി മുളക് പൊടി തീ കുറച്ച് തന്നെ വെക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഉപ്പും മുളക് പൊടിയും അതോടൊപ്പം തന്നെ എള്ളെണ്ണയും കൂടെ ഒഴിക്കാനാണ്. അതിലധികം ഒന്നും വേണ്ട, തീ ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം നമുക്കൊരു ബോട്ടിലേക്ക് മാറ്റാം. അപ്പം ഞാൻ ഈ അച്ചാറിനെ തണുത്തതിന് ശേഷം എടുത്ത് ഈ ബോട്ടിലിനുള്ളിലേക്ക് ആക്കുകയാണ് കേട്ടോ. ഭരണി കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഈ ഭരണിക്കുള്ളിലേക്ക് നിറയ്ക്കുക. അപ്പോൾ കൂടുതലുണ്ടെങ്കിൽ ഒരാഴ്ചയൊക്കെ ഇതിൽ നമുക്ക് വെച്ച് ഉപയോഗിക്കാം കേട്ടോ. ഇതിനുള്ളിലിരിക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ വിനാഗിരിയൊന്നും ചേർക്കാത്തത് കൊണ്ട് ചിലപ്പോൾ കേടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നല്ല എയർ ടൈറ്റായിട്ടുള്ള ഗ്ലാസ് ബോട്ടിലിൽ വേണം നിറയ്ക്കാനായിട്ട്.
നല്ല മണമാണ് കേട്ടോ. അപ്പോഴതിനെ കഴിക്കാൻ തോന്നിയാണ്. കഞ്ഞിയുടെ കൂടെയും ചോറിന്റെ കൂടെയും കപ്പയുടെ കൂടെയും എന്തിന്റെ കൂടെയും കഴിക്കാം കേട്ടോ. എല്ലാം എടുത്ത് റെഡിയാക്കിയതിന് ശേഷം നമ്മളതിന്റെ മുകളിലേക്ക് അമർത്തി വെച്ചതിന് ശേഷം അതിന്റെ അതിന്റെ മുകളിലേക്ക് കുറച്ച് എള്ളെണ്ണ ഇവിടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എത്ര ദിവസം വേണമെങ്കിലും ഒരു കേടും കൂടാതെ ഇരുന്നോളും കേട്ടോ. ഉണ്ടോ, എണ്ണ മുകളിലിങ്ങനെ തെളിഞ്ഞ് നിൽക്കും. നല്ല രസമുണ്ടല്ലേ കാണാൻ? നല്ല സ്വാദാണ്, നല്ല മണം അടിക്കും കേട്ടോ. ശരി, അങ്ങനെ നമ്മുടെ അമ്പഴങ്ങ അച്ചാറ് റെഡി.